ഇന്നത്തെ ഒരു യാത്ര വന്ന് അവസാനിച്ചത് osnabrückുള്ള ഒരു മൃഗശാലയിലാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ ഈ കലണ്ടറിലൊക്കെ ഇങ്ങനെ കുറേ കണ്ടിട്ടുള്ള ഈ ഒരു പക്ഷീനെയാണ് കേട്ടോ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു. നല്ല ഓറഞ്ച് കളറായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം. അതിനെയൊക്കെ കണ്ട് കൊതി തീർന്നിങ്ങനെ മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് അടുത്ത നമ്മുടെ കുരങ്ങൻ കൂട്ടന്മാരെയൊക്കെ കണ്ടത്. അപ്പോൾ തന്നെ വിചാരിച്ചു കേട്ടോ, കൊള്ളാലോ സംഭവം, നല്ല സെറ്റപ്പാണല്ലോ. പിന്നെ എവിടെ നോക്കിയാലും ദോ ഈ താറാക്കുഞ്ഞുങ്ങൾ, അത് ഇവിടുത്തെ എന്താ പറയുന്ന ഒരു ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിക്കേണ്ട സാധനമാണ് കേട്ടോ. കാരണം നമ്മൾ എവിടെ പോയാലും ഇവരെ കാണാനുണ്ട്. അത് കഴിഞ്ഞൊരു അല്പം കൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദോ നിൽക്കുന്നു നമ്മുടെ എന്താ ആട്ടുംകുട്ടന്മാരൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മൃഗശാലയിൽ ആടും വേണമല്ലോ, ആടും ഒരു മൃഗമാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവരെയൊക്കെ കണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും നോക്കുന്നുണ്ട് ഈ കൂട്ടിലോട്ട്, അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിലോട്ട്. പക്ഷേ ഒന്നിനെയും കാണാനില്ല കേട്ടോ. ഇവിടെ സിംഹം ഉണ്ടെന്നായിരുന്നു എഴുതി വെച്ചിരുന്നത്. ഞങ്ങളും ആ സിംഹത്തെ കാണാനായിട്ട് ഇങ്ങനെ കുറേ നോക്കി, എന്നാലൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെയും അങ്ങനെ മുന്നോട്ട് യാത്ര തിരിച്ചു കേട്ടോ. ഈ ഒരു മൃഗശാലയ്ക്ക് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു കാടിൻ്റെ ഉൾവശമാണ് കേട്ടോ. ആ കാടിൻ്റെ അകത്താണ് ഈ മൃഗങ്ങളെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കുറേ നടക്കാനുണ്ട്. ഇങ്ങനെ നടക്കുന്ന വഴിക്ക് ആരെങ്കിലുമൊക്കെ കാണാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ചിലയിടത്ത് മൃഗങ്ങളെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. രാവിലെ വന്നാൽ വൈകിട്ട് വരെ നമുക്ക് നടക്കാനുള്ളതുണ്ട്. എന്നാൽ അങ്ങനെ ഒരുപാട് മൃഗങ്ങൾ എന്നൊന്നും പറയാനുമില്ല കേട്ടോ. നോക്കിക്കേ, ഇപ്പോൾ ഇത് തന്നെ കണ്ടോ, കുറേ ദൂരെയാണ് ഇരിക്കുന്നത്. ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് ആൾ നല്ല മയക്കത്തിലാണ്. നമ്മളിങ്ങനെ കുറേ നേരം നോക്കിയാലേ കാണത്തുള്ളൂ. കാരണം ആ കല്ലിൻ്റെയൊക്കെ അടുത്ത് പോയി കിടക്കുന്നതുകൊണ്ട് തന്നെ ആളെ കാണാൻ പറ്റിയില്ലായിരുന്നു ആദ്യം നോക്കിയപ്പോൾ. പിന്നെ ഇങ്ങനെ കുറേ നേരമായിട്ട് എല്ലാവരും നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ നോക്കി നിന്നപ്പോൾ നമ്മളാളെ കണ്ടുപിടിച്ചു കേട്ടോ. പക്ഷെ ആളനങ്ങുന്നില്ല കണ്ടോ. അതാണ് ഇവിടെ വന്നപ്പോൾ എനിക്കൊരു ഇതായിട്ട് തോന്നിയത്. കാരണം ശരിക്കും അങ്ങനെ അടുത്തൊന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര ദൂരമാണ്. പിന്നെ ഇങ്ങനെ നടന്ന് പെറുക്കി കാണാം, നല്ല പ്രകൃതി രമണീ രമണീയതയൊക്കെ ആസ്വദിച്ച് പെറുക്കി നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാം. കുറേ സ്ഥലത്തൊന്നും ആരെയും കാണാനില്ല കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു ഒരു സ്ഥലത്ത് തന്നെ പല സാധനങ്ങളും കാണുന്നുണ്ട്. അതും ഒരു ഇതായിട്ട് തോന്നി കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, മറ്റേ ബൈനോക്കുലറില്ലേ, അത് വെച്ച് എടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം മൃഗങ്ങളൊക്കെ അങ്ങ് ഒരുപാട് ദൂരെയാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും, ഓരോരോ സംഭവങ്ങളൊക്കെ എവിടെയാണുള്ളത് എന്താണുള്ളതെന്നൊക്കെ. പിന്നെ നോക്കിക്കേ, ഇത് ഇതുപോലെയുള്ള ചില സാധനങ്ങളൊക്കെ അവരിങ്ങനെ എന്താ പറയുന്നത് കെട്ടിടത്തിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ നമുക്ക് നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. എന്നാലും നല്ല തിരക്കൊക്കെയാണ് കേട്ടോ. ഈ ഒരു കാടിൻ്റെ അകത്ത് മുഴുവനും ആൾക്കാരാണ് കേട്ടോ. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു നമ്മൾ വന്നത്. എന്ത് തന്നെയായാലും എവിടെ പോയാലും ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ എന്താണ് ഐറ്റം ഉള്ളതെന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല. കാരണം നല്ല രസമായിട്ടാണ് അവരത് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ മൃഗങ്ങളൊക്കെ ഒരുപാട് ദൂരെയൊക്കെ ആയതുകൊണ്ടും പിന്നെ ഇതുങ്ങൾക്കൊക്കെ ഇത്രയ്ക്കൊക്കെയല്ലേ വലുപ്പമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്നും ശരിക്കും കാണാൻ പറ്റില്ല കേട്ടോ. എന്ത് തന്നെയായാലും അങ്ങനെ കുറേ നടന്ന് നടന്ന് എന്തൊക്കെയോ മൃഗങ്ങളെയൊക്കെ കണ്ട് ആനേനെയും എന്തൊക്കെയോ കണ്ടു കേട്ടോ. കുറേ സംഭവങ്ങളൊക്കെ കണ്ടു കണ്ട് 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 കണ്ടിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ അതോ പാർക്ക്. ഞാനും വിചാരിച്ചു ഈ മൃഗശാലയുടെ കൂടെ ഈ പാർക്കെന്നും കൂടെ അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് ആ ഒരു പാർക്കിൻ്റെ സെറ്റപ്പ് കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അതായത് മൃഗങ്ങളെയൊക്കെ കാണേണ്ടവർക്ക് കാണാം, പാർക്കിൽ പോയി കളിക്കേണ്ടവർക്ക് കളിക്കാം. അങ്ങനെ പിന്നെ പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നല്ല രസമാണ്. പിന്നെ ഈ ഒരു കുരങ്ങ കുരങ്ങന്മാരുടെ സെറ്റപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം വെച്ചാൽ അതെല്ലാം ചില്ലും കൂട്ടിലായിരുന്നതുകൊണ്ട് നല്ല വൃത്തിക്ക് നമുക്ക് കാണാമായിരുന്നു. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ ചില്ലിൻ്റെ അകത്തൊക്കെ വെച്ചിരിക്കുന്നത് മാത്രമാണ് നമുക്ക് നല്ലതായിട്ട് കുറച്ചും കൂടെ എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അവിടെ നമ്മൾ മൃഗങ്ങളെ ഒന്നും കണ്ടില്ലെങ്കിലും ആ ഒരു സെറ്റപ്പൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. പിന്നെ ഈ ചെറിയ സംഭവങ്ങൾക്കൊക്കെ അവർ ഈ ബൈനോക്കുലർ പോലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമുക്ക് കാണാനായിട്ട്. അല്ലാണ്ടൊന്നും അത് കാണിച്ച് നടക്കൂല. അങ്ങനെ കുറേ ശൂന്യമായ കൂടുകളും കാടുകളും ഒക്കെ കണ്ടു ഈ കാട്ടിക്കൂടെ നടന്നപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്നാ പറയുന്നത്, ഒരു സൂ എന്നൊക്കെ പറയുമ്പോൾ വിചാരിച്ചിരുന്നത് ഇങ്ങനെയല്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ എക്സ്പെക്റ്റേഷൻ കാരണമാണ് ഇഷ്ടപ്പെടാണ്ട് പോയത്. പക്ഷേ ഇതിനകത്തൊരു നടക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. നോക്കിക്കേ, സീബ്രയൊക്കെ ഉണ്ട്. എന്ത് വലിയ സ്ഥലമാണോ നോക്കിക്കേ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവരെല്ലാം കൂടെ ആണെങ്കിൽ ആ മൂലയ്ക്ക് പോയി നിൽക്കുകയാണ് കേട്ടോ. ആരും ഇതിലങ്ങനെ എന്നാ പറയുന്നത് വല്ല ഇതായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കാര്യമായിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ നോക്കിക്കേ, ഒരു ഏർമാടം പോലെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ കയറി എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ചാടി തുള്ളി അതിൻ്റെ മേളിലോട്ട് പോയതാണ് കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ കാണാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട്. അവിടെ ചെന്നപ്പോൾ ദോ ഇരിക്കുന്നു വേറൊരു ബൈനോക്കുലർ. എനിക്ക് ഭയങ്കര സംശയമുണ്ട് വല്ല മുയലിനെ വല്ലതും കാണാൻ വേണ്ടി വെച്ചേക്കുന്നതാണോ എന്ന്. കുറേയൊക്കെ നോക്കിയിട്ട് ഞാനൊരു സാധനത്തിനെ അവിടെ കണ്ടില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ അവരിതൊന്നും കൊണ്ട് വെക്കത്തില്ലല്ലോ. കുറേ നോക്കി ഒന്നും കണ്ടില്ല. എന്ത് തന്നെയായാലും രാവിലെ തൊട്ട് വൈകിട്ട് വരെ നല്ല രസമായിട്ട് ആ കാട്ടിക്കൂടെ നടന്നു കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ആ കാട്ടിക്കൂടെയുള്ള നടത്തവും ഈ കാഴ്ചകളും ഒക്കെ. മൃഗങ്ങളെ ഒന്നും വലിയ കാര്യമായിട്ട് കണ്ടില്ല എങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. എന്ത് തന്നെയായാലും ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു സൂ കാണാൻ പോകുന്നത്. ആ കാഴ്ച ഇങ്ങനെയായി. കണ്ട് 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 വന്ന അവസാനമായപ്പോൾ ദോ നിൽക്കുന്നു കോഴികളൊക്കെ. ആഹാ കൊള്ളാം, കോഴികൾ എവിടെ പോയാലും കോഴികളുണ്ടല്ലോ. ആ എന്തായാലും ഈ കോഴീനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കോഴിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Okay, bye bye.